8500 കോടി രൂപ വിലയുള്ള trading സ്ട്രാറ്റജി. യെസ്, 8500 കോടി രൂപ വിലയുള്ള trading സ്ട്രാറ്റജി. ആ ഒരു trading സ്ട്രാറ്റജി വെച്ചിട്ട് 2023-ൽ മാത്രം ഒരു ഫേം ഉണ്ടാക്കിയിട്ടുള്ളത് 8500+ കോടി രൂപയുടെ പ്രോഫിറ്റ്. ആൻഡ് 2024-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 20,000 ചില്ലാനം കോടി രൂപയുടെ trading പ്രോഫിറ്റ്സാണ് ആ ഒരു കമ്പനി ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് ഏകദേശം 36,000 കോടി രൂപയോളമുള്ള വലിയൊരു പ്രോഫിറ്റാണ്. അതിനകത്ത് മാനിപ്പുലേഷൻസും ഉണ്ട്, തട്ടിപ്പും ഉണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രയും വലിയൊരു പ്രോഫിറ്റാണ് ഈ ഒരു trading സ്ട്രാറ്റജി വെച്ചിട്ട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലത്തെ ദിവസം സെബി പുറത്തുവിട്ടിട്ടുള്ള കണക്കുകൾ പ്രകാരം സെബി ബാൻ ചെയ്തിട്ടുള്ള ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു trading ഫേമിനെ കുറിച്ചാണ് ഈ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 4-ാം തീയതി സെബി പുറത്തുവിട്ടിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ സെബി ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ള ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫേമിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് അവർ ഇത്രയും വലിയൊരു പ്രോഫിറ്റിനെ മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2024 ഏപ്രിലാണ് ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള US based ആയിട്ടുള്ള കമ്പനി ആദ്യമായിട്ട് വാർത്താ പ്രാധാന്യം നേടുന്നത്. അന്ന് അവർ US-ൽ കോടതിയിൽ ഒരു കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുകയാണ്. അവരുടെ രണ്ട് ജോലിക്കാർ ഏകദേശം 8500 കോടി രൂപ വിലയുള്ള ഒരു സ്ട്രാറ്റജിയുമായിട്ട് കടന്നു കളയാണ്. അവരുടെ തന്നെ അതുപോലെ തന്നെ US-ലുള്ള വേറൊരു trading ഫേമിൽ അവർ ജോയിൻ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കമ്പനി കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുന്നത്. സോ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഒരു US based കമ്പനിയാണ്. ലോകത്തെല്ലായിടത്തുമുള്ള stock market ഇൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. സോ അവരുടെ 8500 കോടി രൂപ വിലയുള്ള trading സ്ട്രാറ്റജിയാണ് മോഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവർ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ എമൗണ്ടിൻ്റെ വലുപ്പം എത്രയാണെന്നുള്ളത്, 8500 കോടി രൂപ. സി, ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാർട്ട് എന്താണെന്നറിയോ? 2023-ൽ അവർ പ്രോഫിറ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റായിട്ട് അവർ റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ളത് ഏകദേശം 8500 കോടി രൂപയാണെന്നുള്ളതാണ്. ഒരു വർഷത്തെ അവരുടെ പ്രോഫിറ്റാണ് 8500 കോടി രൂപ എന്നുള്ളത്. ആൻഡ് അതുപോലെ തന്നെ ഏകദേശം 2024-ൽ അവരുടെ പ്രോഫിറ്റായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 20,000 ചില്ലാനം കോടി രൂപയാണ്. ഇൻ ടോട്ടൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 36,000 കോടി രൂപയാണെന്നുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഒരു എക്സ്പയറിയിൽ മാത്രം അവരുണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത് അറൗണ്ട് 700 ക്രോസ് ആണെന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് തന്നെ വലിയൊരു ചങ്ക് മാർക്കറ്റ് മാനിപ്പുലേഷൻ വഴിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് ലാസ്റ്റ് ടൈം സെബിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളത്. ആൻഡ് അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഇവരെ ആക്ഷൻ എടുക്കുന്നതിന് അഗെയിൻസ്റ്റ് ആയിട്ട്, ലൈക്ക് എന്താ പറയുക, ഇവരെ മാർക്കറ്റിൽ സെബി ബാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
എത്ര വലിയൊരു തട്ടിപ്പാണല്ലേ നടക്കുന്നത്. ഈ ഒരു 3 വർഷത്തോളം അല്ലെങ്കിൽ 2-2.5 വർഷത്തോളം ഇവർ ഒരു മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വലിയൊരു ഒച്ചപ്പാടും ബഹളങ്ങളും ഇതിനകത്ത് ഉണ്ടാവുന്നുണ്ട് എന്നറിയാൻ സെബിക്ക് പറ്റിയിട്ടില്ല. അതല്ല എന്നുണ്ടെങ്കിൽ സെബിയുടെ ആക്ഷൻ അതിനകത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ എന്ത് തന്നെ ആയാലും ഇപ്പോൾ സെബി എടുത്തിട്ടുള്ള ഈ ആക്ഷൻ എന്ന് പറയുന്നത് നല്ല ഒരു എന്താ പറയുക, ഇൻവെസ്റ്റേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്നുള്ള സെബിയുടെ ടാഗ് ലൈൻ പോലെ തന്നെ അതിന് യോജിക്കുന്ന ഒരു ആക്ഷനാണ് എന്നുള്ളത് പറയാതെ വയ്യ. But at the same time ഈ ഇതുപോലെയുള്ള ഫേമുകൾ ഇതോടുകൂടി പരിപാടി അവസാനിപ്പിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പേര് ബാൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവറബിളായിട്ട് നിൽക്കുന്ന ആളുകളെ വിളിച്ചിട്ട് നിങ്ങൾ പറയില്ലേ, ഓക്കെ ഞാൻ നിനക്ക് ഫണ്ട് തരാം, ഞാൻ നിനക്ക് സെറ്റപ്പ് തരാം, എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ പേരിൽ ട്രേഡ് ചെയ്യാൻ പറ്റില്ല, നീ ഇവിടെ ട്രേഡ് ചെയ്തോ, അതിൻ്റെ ഒരു പ്രോഫിറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടേംസിൽ നമുക്ക് പോവാം എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയില്ലേ. സോ ഇവരെ തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇവരുടെ മാർക്കറ്റ് മാനിപ്പുലേഷൻസ് ഉണ്ടായിട്ടുള്ളത്, അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എല്ലാവരും കൂടിയിട്ട് റീറ്റെയിൽ ട്രേഡേഴ്സിനെ ലൂട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം 2023-ൽ 8500 കോടിയും 2024-ൽ ഏകദേശം 19,000 20,000-ത്തോളം കോടിയുമാണ് അവർ പ്രോഫിറ്റായിട്ട് മാർക്കറ്റിൽ നിന്ന് മേക്ക് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുള്ളത്. സോ ഇൻ ടോട്ടൽ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 36,000 കോടി രൂപയുടെ സ്കാമാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതുമാണ് സെബിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബട്ട് അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ വായിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024-ൽ ഏകദേശം രേഖപ്പെടുത്തിയിട്ടുള്ള സെബിയുടെ തന്നെ കണക്കുകൾ പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 93% of F&O traders മാർക്കറ്റിൽ ലോസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇത്രയും വലിയൊരു പ്രോഫിറ്റ് ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. റീറ്റെയിൽ ട്രേഡേഴ്സ് ആയിട്ടുള്ള ഈ F&O traders എന്ന് പറയുമ്പം ഈ കാറ്റഗറിയിൽ ഇവരെല്ലാം തന്നെ വരുന്നുണ്ട് ഇൻ എ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ബട്ട് റീറ്റെയിൽ ട്രേഡേഴ്സിൽ 93% ആളുകൾ ലോസ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 93% ആളുകൾ, അതായത് ഞാനും നിങ്ങളുമടക്കമുള്ള ആളുകളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്, ഉണ്ടാക്കുന്ന ലോസ് എന്ന് പറയുന്നത് നേരെ പോകുന്നത് ഈ ജെയിൻ സ്ട്രീറ്റ് പോലെയുള്ള ഫേമുകളിലേക്കാണെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം? നമുക്കറിയാം F&O trading എന്ന് പറയുന്നത് ഒരു സീറോ സം ഗെയിമാണ്. അതായത് ഞാൻ ലോസ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ലോസ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള F&O ട്രേഡിങ്ങിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a zero sum game. മാർക്കറ്റിൽ നിന്ന് പുറത്തുനിന്ന് മാർക്കറ്റിലേക്ക് എവിടുന്നും പൈസ വരുന്നില്ല. ട്രേഡ് ചെയ്യുന്ന എൻ്റെയും നിങ്ങളുടെയും പോക്കറ്റുകൾ തമ്മിൽ മണി എക്സ്ചേഞ്ച് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം 2024-ൽ 20,000 കോടിയുടെ പ്രോഫിറ്റ് മാർക്കറ്റിൽ ആരുണ്ടാക്കിയിട്ടുണ്ട്? ജെയിൻ സ്ട്രീറ്റ് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേ വർഷം തന്നെ ഏകദേശം 73,000 കോടി രൂപയുടെ ലോസാണ് റീറ്റെയിൽ ട്രേഡേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ 73,000 കോടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ബ്രേക്ക് ഡൗൺസ് ഉണ്ട്. ഏകദേശം 20,000 കോടി രൂപയോളം ചാർജസ് മാത്രമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഏകദേശം 20,000 കോടി രൂപ എന്ന് പറയുമ്പം അതിനകത്ത് 10,000 കോടിയോളം വരുന്നത് ബ്രോക്കേഴ്സിൻ്റെ ചാർജാണ്. ബാക്കിയുള്ളത് ട്രാൻസാക്ഷൻ ചാർജും അതുപോലെ തന്നെ ഗവൺമെൻറ് ടാക്സുകളും കാര്യങ്ങളൊക്കെയാണെന്നുള്ളതാണ്. സോ ഏകദേശം നമ്മൾ ചാർജസും കാര്യങ്ങളും ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാക്സും കാര്യങ്ങളും ഒന്നും തന്നെ ജെയിൻ സ്ട്രീറ്റിനും വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. കാരണം അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടാണ് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. കമ്പനി ബേസ്ഡ് ആയിട്ടുള്ളത് US ആണെങ്കിൽ പോലും സിംഗപ്പൂരിൽ നിന്നാണ് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. സോ അവർ ടാക്സിൻ്റെ ആ ഒരു പിന്നെ ചട്ടക്കൂട്ടിൽ നിന്നും പുറത്തു പോവുകയാണ്. നമ്മളിവിടെ വലിയ ലോസുകൾ ഉണ്ടാക്കുന്നുണ്ട്, പ്ലസ് അതിൻ്റെ കൂടുതൽ ടാക്സും പേ ചെയ്യേണ്ടതുണ്ട്. അതല്ല പ്രോഫിറ്റാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ വലിയൊരു ടാക്സ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. സോ എന്തായാലും 10,000 ക്രോസോളം ഏകദേശം ടാക്സ് വരുന്നുണ്ട്. ബാക്കിയുള്ള 10,000 ക്രോസോളം ഏകദേശം ബ്രോക്കറേജ് പ്ലസ് ചാർജസ് വരുന്നുണ്ട്. അറൗണ്ട് 73,000 ക്രോസാണ് കഴിഞ്ഞ 2024 മാർക്കറ്റിൽ റീറ്റെയിൽ ട്രേഡേഴ്സ് ലോസ് ആയിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ളത്. ആൻഡ് അതിനെഗെയിൻസ്റ്റ് ആയിട്ട് ഏകദേശം 20,000 കോടി രൂപ പ്രോഫിറ്റാണ് ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ F&O മാർക്കറ്റിൽ നിന്ന്. എന്തുകൊണ്ട് ഇത്രയും വലിയ ഒരു എമൗണ്ട് നമ്മളുടെ മാർക്കറ്റിൽ നിന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേൾഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ F&O trade ചെയ്യുന്ന ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റാണ് എന്നുള്ളതാണ് റിയാലിറ്റി. എങ്ങനെയാണ് ഇത്രയും വലിയ സൗണ്ടഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റായിട്ട് വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലത്തെയൊക്കെ റീലിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഫിൻഫ്ലുവൻസേഴ്സിൻ്റെ വല്ലാത്തൊരു തള്ളിക്കയറ്റം ഈ കാര്യത്തിലുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. റിയാലിറ്റിയോട് ഒട്ടും ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ട് എന്തൊക്കെയോ അവരവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ എല്ലാവരെയും ലൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു ഫിൻഫ്ലുവൻസേഴ്സ്, ഏതൊരു രീതിയിൽ ഒരാൾ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരാൾ ഇൻഫ്ലുവൻസ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് അയാൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത് എന്നുള്ളത് ആദ്യം എന്നെ കേൾക്കുന്ന ഈ ഫിൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സത്യത്തിൽ അവരെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ നിന്ന് ഭയങ്കര ഈസി ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാം, മാർക്കറ്റ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളവരെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി ചിന്തിക്കണം എന്ന് ഈ ഒരു പോയിന്റിൽ ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. സോ പറഞ്ഞു വന്നുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം 2019 സെബിയുടെ കണക്ക് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 7 ലക്ഷത്തോളം trading അക്കൗണ്ടുകളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. F&Oയിൽ ആക്റ്റീവായിട്ട് ട്രേഡ് ചെയ്യുന്ന 7+ ലക്ഷം trading അക്കൗണ്ടുകൾ. 2022 വരുമ്പം, അതായത് ആ കൊറോണയുടെ പീക്ക് ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഏകദേശം 45 ലക്ഷത്തോളം trading അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ 5x ജമ്പാണ് നമുക്ക് ആഫ്റ്റർ കൊറോണ പീരീഡ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് അതിനുശേഷം ഈ ഒരു ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, താഴത്തേക്കല്ല. സോ കൊറോണ ആ ഒരു സമയത്ത് ആളുകൾക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സമയമുണ്ടായി. സോ അതുകൊണ്ട് ആ ഒരു സമയത്താണ് ട്രേഡിങ്ങിലേക്കുള്ള ഈ ഒരു ബൂം നമുക്ക് കാണാൻ പറ്റിയത്. നിങ്ങളടക്കമുള്ള എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവും, നിങ്ങളൊക്കെ ട്രേഡിങ്ങിൽ ആക്റ്റീവായിട്ടുള്ളത് 2020 ആ ഒരു സമയത്ത് തന്നെയാണ് എന്നുള്ളതാണ് റിയാലിറ്റി. ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് സമയം കിട്ടിയിട്ടുണ്ട്, ഫ്രീ ആയിട്ടുള്ള സമയം കിട്ടിയിട്ടുണ്ട്, ഫ്രീ ആയിട്ടുള്ള ഡാറ്റ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം എന്നുള്ള രീതിയിലാണ് എല്ലാവരും മാർക്കറ്റിലേക്ക് അപ്രോച്ച് ചെയ്യപ്പെട്ടത്. ആൻഡ് അവിടെ ഉണ്ടാക്കിയ ലോസുകൾ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരെന്ത് ചെയ്തിട്ടുള്ളത്, അഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങൾ ട്രേഡിങ്ങിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ലോസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെബിയുടെ തന്നെ കണക്ക് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5% ആളുകളാണ് മാർക്കറ്റിലും വലിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഒരു പിന്നെ അൺഒഫീഷ്യൽ സ്റ്റഡി ആയിട്ട് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതിനകത്ത് സെബി പറഞ്ഞു വെക്കുന്ന ആ ഒരു സ്റ്റഡിയിൽ പറഞ്ഞു വെക്കുന്ന, സെബി ഡയറക്റ്റ്ലി ഉണ്ടായിട്ടുള്ള സ്റ്റഡി അല്ല, ഇതൊരു അൺഒഫീഷ്യൽ സ്റ്റഡിയാണ്. അതിനകത്ത് പറഞ്ഞു വെക്കുന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണക്കുകളുണ്ട്. ഏകദേശം ഒരു 75% F&O traders, ഈ 75% F&O traders എന്ന് പറഞ്ഞാൽ ഈ വിജയിക്കുന്ന 10% റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 90% ആളുകളും ലോസാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ബാക്കി 10% റീറ്റെയിൽ ട്രേഡേഴ്സ് ഉണ്ട്. ഈ റീറ്റെയിൽ ട്രേഡേഴ്സിൽ ഏകദേശം 75% ആളുകളും ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ബിലോ 5 ലാക്ക് റുപ്പീസാണ് ഇൻ എ ആനം എന്നുള്ളതാണ് ഈ ഒരു കണക്കിൽ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആൻഡ് എത്രത്തോളം ഈ ക്യാപിറ്റൽ ചെറുതായി വരുന്നോ അത്രത്തോളം അവർ ലോസ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്. അതായത് എത്രത്തോളം നിങ്ങളുടെ ക്യാപിറ്റൽ വലുതായിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം മാത്രമേ നിങ്ങൾ ഓപ്ഷൻസ് ട്രേഡിങ്ങിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ കുറവായതുകൊണ്ട് മാത്രം ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് വന്നിട്ടുള്ള ആളുകളാണ്. സോ അങ്ങനെയുള്ള ആളുകൾ ഒരു വർഷ സാമ്പത്തിക വർഷത്തിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയാലും അടുത്ത വർഷം താഴത്തേക്കും അടുത്ത വർഷം താഴത്തേക്കും അടുത്ത വർഷം താഴത്തേക്കും തന്നെയാണ് ആ ഒരു ഗ്രാഫ് പ്രകാരം നമുക്ക് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡി പ്രകാരം നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കോൺട്രറി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന, നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താണ്? ഇവിടുന്ന് പ്രോഫിറ്റ് കൂടുന്നുണ്ട്. ആർക്കാണെന്നറിയോ? ഈ ഒരു ചെറിയൊരു പ്രോഫിറ്റിൽ തുടങ്ങിയിട്ട് അവരുടെ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്തിട്ട് ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്ത് പോകുന്ന ആളുകൾ. ഈ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്ത് പോകുന്ന ആളുകൾ ഒരിക്കലും ലോട്ട് സൈസ് കൂട്ടുക എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂലല്ല മാർക്കറ്റിൽ നോക്കുന്നത്. ഓപ്പർച്യൂണിറ്റിക്ക് അനുസരിച്ച് മാറുക എന്നുള്ള ലെവലിലാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഓപ്ഷൻ ബൈ മാത്രം ചെയ്തുകൊണ്ടല്ല അവരവരുടെ ഗ്രാഫിനെ പൊക്കിക്കൊണ്ട് പോകുന്നത്. ഓപ്ഷൻ ബൈ ചെയ്യേണ്ട പോയിന്റിൽ അവർ ഓപ്ഷൻസിനെ ബൈ ചെയ്യും, ഓപ്ഷൻസിനെ സെല്ല് ചെയ്യേണ്ട പോയിന്റിൽ അത് ചെയ്യും, ഓപ്ഷൻസിനെ ഹെഡ്ജ് ചെയ്യേണ്ട പോയിന്റിൽ അത് ചെയ്യും. മാർക്കറ്റിൽ എങ്ങനെയാണോ സ്യൂട്ടബിളായിട്ട് നിൽക്കേണ്ടത് ആ ഒരു പോയിന്റിലാണ്, ആ ഒരു കണ്ടീഷനിലാണ് അവർ മാർക്കറ്റിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ആസ് പെർ കണക്കുകൾ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 CR plus capital ആളുകൾ മാത്രമാണ്, ലൈക്ക് എന്താ പറയുക, 1 CR plus capital ആൾക്കാർ മാത്രം ആണ് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. സോ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നിങ്ങളുടെ അടുത്ത് ചെറിയൊരു ക്യാപിറ്റലാണോ ഉള്ളത്, നിങ്ങൾ ലോസിൻ്റെ മുകളിൽ ലോസ്, ലോസിൻ്റെ മുകളിൽ ലോസ് ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് വലിയൊരു ക്യാപിറ്റൽ ഉണ്ടോ, നിങ്ങൾ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നുള്ളതാണ് ഈ ഒരു പഠനം പറഞ്ഞു വെക്കുന്ന കാര്യം. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഏകദേശം 5 ലക്ഷം രൂപയാണ്. ആ 5 ലക്ഷം രൂപയും കൊണ്ട് ഞാൻ മാർക്കറ്റിലേക്ക് വന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് തുറന്നു നോക്കിയപ്പം 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപയാക്കാനും 15 ലക്ഷം രൂപയാക്കാനുള്ള സീക്രട്ട് ഇൻഡിക്കേറ്റേഴ്സും പിന്നെ ഇപ്പം ഫ്ലാഷിയായിട്ട് നടക്കുന്ന കുറേ ടെക്കിമാരുടെ പിന്നെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ട്രേഡ് ചെയ്തു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന 5 ലക്ഷം നേരെ ആരുടെ കയ്യിലേക്ക് പോയി? ഈ ജെയിൻ സ്ട്രീറ്റ് പോലെയുള്ള ഫേമുകളുടെ കയ്യിലേക്ക് പോവുകയാണ്. ഇതാണ് ട്രേഡിങ്ങിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബ്രൂട്ടൽ റിയാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5 ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ 5 കാറ്റഗറി ഓഫ് ട്രേഡേഴ്സാണ് ഇന്ത്യൻ മാർക്കറ്റിലുള്ളത്. സോ ആദ്യത്തേത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെടുക്കാം? നമുക്ക് പ്രോപ്പ് ഫണ്ടുകൾ എടുക്കാം. അതായത് പുറത്തുള്ള കമ്പനികളായിരിക്കാം, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യയുടെ നിയമത്തിനനുസരിച്ച് stock market ഇൽ ഇടപെടുന്ന ആളുകൾ, F&Oയിലും സ്റ്റോക്കുകളിലും ഒക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകളാണ് പ്രോപ്പ് ഫണ്ടുകൾ നമ്മൾ പറയാം. രണ്ടാമതുള്ളത് ഫോറിൻ പോർട്ട്ഫോളിയോ മാനേജേഴ്സാണ്, അല്ലെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സാണ്. അവർ ഇന്ത്യൻ്റെ പുറത്ത് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യയിൽ stock market ഇൽ ഇടപെടുന്ന ഒരു കമ്പനിയാണ്. ആൻഡ് അതിനുശേഷം വരുന്നത് DII ആണ്. DIIക്ക് പിന്നെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ LIC ആയിട്ടാണ്, LIC പോലെയുള്ള ബാങ്കുകൾ പോലെയുള്ള കാര്യങ്ങളാണ്, അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് അടുത്തത് വരുന്നത് അതേഴ്സ് എന്നുള്ളൊരു കാറ്റഗറിയാണ്. അതേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ NRIസും ബാക്കിയുള്ള കുറച്ച് വലിയ ഫണ്ട് ഫേംസും കാര്യങ്ങളൊക്കെ വരും. ആൻഡ് അതിനുശേഷം വരുന്ന ആളാണ് റീറ്റെയിൽ ട്രേഡേഴ്സ്, ഇൻഡിവിജ്വൽ ട്രേഡേഴ്സ്, ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾ, F&Oനെ കുറിച്ച് പ്രത്യേകിച്ച് ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ട്രേഡ് ചെയ്യുന്ന ആളുകൾ. ഇനി നമുക്ക് 2024 സെബി പുറത്തുവിട്ടൊരു കണക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പ്രോപ്പ് ഫണ്ടുകൾ മാർക്കറ്റിൽ നിന്ന് 2024 ഉണ്ടാക്കിയിട്ടുള്ളത് 27,300 കോടി രൂപയോളം രൂപയാണ് പ്രോപ്പ് ഫണ്ടുകൾ കഴിഞ്ഞ 2024 സാമ്പത്തിക വർഷത്തിൽ മാർക്കറ്റിൽ നിന്നും ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേ സമയത്ത് FPI ഏകദേശം 21,400ഓളം കോടി രൂപയുടെ പ്രോഫിറ്റാണ് മാർക്കറ്റിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളത്. ആൻഡ് അതിനുശേഷം വരുന്നത് DII ആണ്. DIIക്ക് ഏകദേശം 100 കോടി രൂപയോളമുള്ള പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവരുടെ പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LIC പോലെയുള്ള ബാങ്കുകൾ പോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകൾ പോലെയുള്ള സ്ഥാപനങ്ങളാണ് ഈ DII എന്നുള്ള കാറ്റഗറിയിൽ വരുന്നത്. സോ അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അവരൊരിക്കലും ചെയ്യുന്നത് അവരുടെ ഓൺ മണി വെച്ചിട്ടുള്ളല്ല, ഞാനും നിങ്ങളും അടക്കമുള്ള നാട്ടുകാർ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മളുടെ കാശ് വെച്ചിട്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് F&Oയിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ട്രേഡ് ചെയ്യാനായിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം വരുന്ന ഈ അതേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറി ഏകദേശം 6,000 ചില്ലുവാനം കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. NRIs ആണെന്നുണ്ടെങ്കിലും പിന്നെ എന്താ പറയുക ഹൈ നെറ്റ്വർത്ത് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള കുറേ ആളുകൾ, അതായത് ഈ ഫേമിനൊന്നും ആശ്രയിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ഫേംസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏകദേശം 6,200ഓളം കോടി രൂപയുടെ പ്രോഫിറ്റാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് വരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് അഞ്ചാമത്തെ കാറ്റഗറി ഞാനും നിങ്ങളും അടക്കമുള്ള റീറ്റെയിലേഴ്സാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 73,000 കോടി രൂപയുടെ ലോസാണ് കഴിഞ്ഞ 2024 മാത്രം എക്സ്ചേഞ്ചിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് സെബി പറഞ്ഞു വെക്കുന്ന കണക്ക്. എത്ര വലിയൊരു എമൗണ്ടാണത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള അല്ലെങ്കിൽ ഈ ലോസ് ഉണ്ടാക്കി എന്ന് പറയുന്ന ആളുകൾ ഉണ്ടാക്കുന്ന ലോസ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് ആരുടെ പ്രോഫിറ്റായിട്ടാണ്? ഈ പ്രോപ്പ് ഫണ്ടുകളുടെയും FPIയുടെയും പ്രോഫിറ്റായിട്ടാണ് നമ്മളുടെ എല്ലാവരുടെയും ലോസ് പോകുന്നത് എന്നുള്ളതാണ്. FPIയിൽ ഏകദേശം 91% FPIകളും ട്രേഡ് ചെയ്യുന്നത് ആൽഗോരിതമിക് trading ആണ്, ആൽഗോ trading ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പ് ഫണ്ടിൽ ഏകദേശം 50+% പ്രോപ്പ് ഫണ്ടുകളും യൂസ് ചെയ്യുന്നത് ആൽഗോരിതമിക് ട്രേഡിങ്ങിലേക്കാണ്. അതായത് 50% അവരുടെ പിന്നെ ഇൻവോൾവ്മെൻറ്റ് വരുന്നത് ത്രൂ ആൽഗോരിതമിക് ആണ് എന്നുള്ളതാണ് പിന്നെ സെബിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറഞ്ഞു വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അതായത് ഈ ഇവരുണ്ടാക്കുന്ന പ്രോഫിറ്റ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഫിറ്റിൻ്റെ സംഖ്യയുണ്ടല്ലോ, അതിൻ്റെ 97% വരുന്നത് ആൽഗോരിതമിക് ട്രേഡിങ്ങിലൂടെയാണ്, ആൽഗോ ട്രേഡിങ്ങിലൂടെയാണ് അതിൻ്റെ 97% പ്രോഫിറ്റും വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ trading ഡെസ്കിൻ്റെ മുമ്പിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്പുറത്തിരിക്കുന്നത് ഒരു ആൽഗോ ആണ്. ആ algo worth $1 billion, ഏകദേശം 8,500 കോടി രൂപ. അയാളോടാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ ക്യാപിറ്റൽ വെച്ചിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ IIT മദ്രാസിലെ കഴിഞ്ഞ വർഷത്തെ ഡാറ്റയാണ്ടത്. IIT മദ്രാസിലെ ഒരു സ്റ്റുഡൻസിന് ഓഫർ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പേറോൾ എന്താണെന്നറിയോ? ഏകദേശം 4.3 ക്രോസ് ആണ് ഫോർ എ ഇയർ. 4 കോടി 30 ലക്ഷം രൂപയുടെ പാക്കേജാണ് ഒരു വർഷത്തിന് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ആ പാക്കേജ് കൊടുത്തിട്ടുള്ളത് ആരാന്നറിയോ? വേറെ ആരുമല്ല, ഈ പറഞ്ഞ ജെയിൻ സ്ട്രീറ്റാണ്. ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിനെ എഗെയിൻസ്റ്റ് ആയിട്ടിരുന്ന് ട്രേഡ് ചെയ്യാനായിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സെറ്റപ്പ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് ഏകദേശം 4 കോടി 30 ലക്ഷം രൂപ ഒരാൾക്ക് മാത്രം ശമ്പളം കൊടുത്തിട്ട് ആര് നിർത്തിയിട്ടുണ്ട്? ഈ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ കമ്പനി അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ച് പറയാനുണ്ട്. ഈ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒരു CEO പോലുമില്ല. ഹൈ എഫിഷ്യൻ്റ് ആയിട്ടുള്ള 40ഓളം എംപ്ലോയീസാണ്, അതല്ലാന്നുണ്ടെങ്കിൽ 40ഓളം ഹൈ ഒഫീഷ്യൽസാണ് ഈ ഒരു കമ്പനിനെ റൺ ചെയ്യുന്നത്. ഒരു പ്രോപ്പറായിട്ടുള്ള CEO പോലുമില്ല എന്നുള്ള കഥകളൊക്കെ പറഞ്ഞു കേൾക്കേണ്ടതില്ല. എത്രത്തോളം റൂമേഴ്സാണ്, എത്രത്തോളം സത്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിൽ പോലും അവർ ഇത്രയും വലിയ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത്രയും വലിയ സ്കാം മാർക്കറ്റിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതെല്ലാം തന്നെ കഴിഞ്ഞ അത് ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ കേട്ടോ. ഇതൊരു പിന്നെ എനിക്ക് തോന്നുന്നു 18 മാസത്തെ മാത്രം കണക്ക് വെച്ചിട്ടാണ് ഇത്രയും വലിയൊരു കണക്കിനെ സെബി പുറത്തുവിട്ടുള്ളത്. സോ സെബിയുടെ കണ്ടെത്തലെന്ന് പറയുന്നത് ഇതിനകത്ത് ഏകദേശം 4500ഓളം കോടി രൂപ പ്യുവർ മാർക്കറ്റ് മാനിപ്പുലേഷൻസിലൂടെ മാത്രം അവരുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് മാർക്കറ്റിൽ ഒരു ദിവസം മാർക്കറ്റ് നെഗറ്റീവ് സെൻറ്റിമെൻറ്റിൽ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഏറ്റവും ബോട്ടത്തിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്യാണ്, ബാങ്കിങ് സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ മൂവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സ്റ്റോക്കുകൾ, വെയിറ്റേജ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള ബയ്യിങ് നടത്തുകയാണ്. HDFC ബാങ്കിലും ICICI ബാങ്കും പോലെയുള്ള ആക്സിസ് ബാങ്ക് പോലെയുള്ള ബാങ്കുകളുടെ സ്റ്റോക്കുകൾ നല്ല രീതിയിലുള്ള ബൈയിങ് നടത്തുകയാണ്. സോ ബൈയിങ് നടത്തി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് മാർക്കറ്റ് മുകളിലേക്ക് പോകില്ലേ? സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാണ്, like in the sense retail ആയിട്ടുള്ള ട്രേഡേഴ്സ് എന്ത് ചെയ്യാണ്, കോളിലേക്ക് ഇൻട്രസ്റ്റഡ് ആവുകയാണ്, കോൾ ബൈയിങ്ങിലേക്കും അല്ലെങ്കിൽ പുട്ട് സെല്ലിങ്ങിലേക്കും ഇൻട്രസ്റ്റഡ് ആവുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം 1000, 4000, 4500 കോടി രൂപയുടെ ബൈയിങ് നടത്തിയതിന് ശേഷം ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയിട്ട് അവരെന്ത് ചെയ്യാണ്, 30,000 35,000 കോടി രൂപയുടെ സെല്ലിംഗ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇത്രയും വലിയൊരു സെല്ലിംഗ് ഉണ്ടാകുമ്പം ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്കവിടെ കാണാൻ പറ്റുകയാണ്. സോ അങ്ങനെ അവർ ക്ലീൻ ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ സെബി പറഞ്ഞിട്ടുള്ള അടുത്തൊരു മെത്തേഡ് ഓഫ് trading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ എക്സ്പയറി എൻഡ് ചെയ്യേണ്ടത് ആ ഒരു പോയിന്റിലേക്കുള്ള റാലി അവർ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ്. സോ ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള മാനിപ്പുലേഷൻസ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം 4500 കോടിയോളമാണെന്ന് തോന്നുന്നു. എൻ്റെ കണക്കുകൾ ശരിയാണെന്നുണ്ടെങ്കിൽ, ഞാൻ വായിച്ചിട്ടുള്ള കണക്കുകൾ ശരിയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 4500ഓളം കോടി രൂപ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ദേശസാൽകൃത ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഈ ഡെപ്പോസിറ്റ് അവരുടെ ഈ ഒരു ഫേമിൻ്റെ കയ്യിലുള്ള പൈസ അവർ വിഡ്രോ ചെയ്യാണ്ട് നോക്കണമെന്നും ബാങ്കുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ പ്രകാരം നമുക്കറിയാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 18 മാസത്തെ ഡാറ്റാസ് മാത്രം വെച്ചിട്ടാണ് ഇത്രയും വലിയ ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു മാർക്കറ്റ് മാനിപ്പുലേഷൻസ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത്രയും ചെറിയൊരു ഡാറ്റയിൽ മാത്രമാണ് ഇത്രയും വലിയൊരു എമൗണ്ടിനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ ഇതിനകത്തുനിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 4 കോടി 30 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരാളെ ഹയർ ചെയ്യാനുള്ള കപ്പാസിറ്റി അവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും വലിയൊരു പാക്കേജ് കൊടുത്തിട്ട് ഒരാളെ ഹയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ അത്രയും ഷാർപ്പായിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. $1 ബില്യൺ ഒരു trading സ്ട്രാറ്റജി അവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം പവർഫുള്ളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സ്റ്റഡീനെ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ? നമുക്കറിയാം നമ്മളൊരു സാധാ ഒരു ആവറേജ് ആളാണ്. ഇപ്പം എൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ആവറേജ് പേഴ്സണാണ്. സോ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഗ്രീഡിലും എൻ്റെ ഇമോഷൻസിലും എൻ്റെ മണി മാനേജ്മെൻറ്റിലും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെ ഒരു രീതിയിലും എനിക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. എൻ്റെ ഡിസിഷൻ മേക്കിംഗ് പവറിൽ മാത്രമേ എനിക്ക് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കുക. ഓവറോൾ ടേമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4, 3, 7 ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന കഥയല്ല മാർക്കറ്റിൻ്റെ റിയാലിറ്റി എന്നുള്ളതും, സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ റിയാലിറ്റി എന്നും നമ്മളെ തോൽപ്പിക്കാനായിട്ടൊരു ടീം അപ്പുറത്ത് നിൽക്കുന്നുണ്ട് എന്നും ഇതൊരു സീറോ സം ഗെയിം ആയതുകൊണ്ട് തന്നെ എൻ്റെ ലോസ് മാത്രമാണ് അവരുടെ പ്രോഫിറ്റ് എന്നുള്ളത് മനസ്സിലാക്കുക. മാർക്കറ്റിൻ്റെ ബ്രൂട്ടൽ റിയാലിറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്കറ്റിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. മാർക്കറ്റിന് എത്രത്തോളം ടൈം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ടൈം മാർക്കറ്റിനെ കൊടുക്കുക. ചാർട്ട് ഒരു പോയിന്റ് ഓഫ് ടൈം വന്നു കഴിഞ്ഞാൽ ചാർട്ട് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ തുടങ്ങും. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എവിടെയാണ് ബ്രേക്ക് ഔട്ട് ഉണ്ടാവാൻ പോകുന്നത്, എവിടെയാണ് ഒരു പിന്നെ നല്ല മൂവ് ഉണ്ടാവാൻ പോകുന്നത്, എവിടെയാണ് ഞാൻ അടങ്ങിയിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചാർട്ടിനോട് പറഞ്ഞു തുടങ്ങുന്നൊരു സമയം വരും.
ആൻഡ് അതേ പോയിന്റിൽ തന്നെ നമുക്ക് എന്തുകൂടെ മനസ്സിലായി തുടങ്ങും? ഓക്കെ, ഈ ഒരു പോയിന്റിൽ ഒരു പ്രോപ്പർ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ളത് മനസ്സിലായി തുടങ്ങും. ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ trading കരിയറിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഓവർനൈറ്റ് സക്സസ് എന്ന് പറഞ്ഞ പരിപാടി ഒരിക്കലും stock market ഇൽ നടക്കില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ എമൗണ്ട് കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള 20,000-മോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയോ ക്യാപിറ്റലിനെ ചൂണ്ടാനായിട്ട്, 1 ലക്ഷം രൂപ നിങ്ങളുടെ ക്യാപിറ്റലിനെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുക്കാനായിട്ട് ഇത്രയും വലിയ സാലറി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ trading സിസ്റ്റവുമായിട്ട് ഇത്രയും വലിയ ആൽഗോസ് അപ്പുറത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെപ്പോലെയുള്ള 10,000 ആളുകളെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് അതിനെഗെയിൻസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് എൻ്റെ ഡിസിഷൻ മേക്കിംഗ് പവറാണ് എന്നുള്ളത് ഏറ്റവും സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഡിസിഷൻ മേക്കിംഗ് പവർ മാത്രമേ എന്നെ മാർക്കറ്റിൽ വിജയിപ്പിക്കാനായിട്ട് നിലനിർത്താനായിട്ട് സഹായിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സോ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ വീഡിയോ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടക്ക് trading അവയർനെസ് ഉള്ളൊരു കമ്മ്യൂണിറ്റിനെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ എന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.